കോഴിക്കോട് ത‌ടമ്പാട്ട്താഴത്ത് സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശ്വാസം മുട്ടിയാണ് ഇരുവരും മരിച്ചതെന്നാണ് കണ്ടെത്തൽ. ഇവർക്കൊപ്പം താമസിച്ചിരുന്ന ഇളയ സഹോദരൻ പ്രമോദിനെ കാണാനില്ല. പ്രമോദിനു വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയതായി D C P Arun K Pavithran പറഞ്ഞു.
തടമ്പാട്ട് താഴത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ശ്രീജയ, പുഷ്പലളിത എന്നിവരെയാണ് ഇന്ന് പുലർച്ചെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹോദരിമാരിൽ ഒരാൾ മരിച്ചു എന്ന് ഇവർക്കൊപ്പം താമസിച്ചിരുന്ന ഇളയ സഹോദരൻ പ്രമോദ് ബന്ധുക്കളെ വിവരമറിയിച്ചു. വീട്ടിലെത്തിയ ബന്ധുക്കൾ രണ്ടുപേരെയും വീട്ടിനകത്ത് രണ്ട് മുറികളിലായി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇരുവരും ശ്വാസം മുട്ടി മരിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ടിലെ കണ്ടെത്തൽ.
ഇവിടെ മൂന്ന് പേരാണ് താമസം ഉണ്ടായിരുന്നത്. ഈ രണ്ട് സ്ത്രീകൾ കൂടാതെ അവരുടെ സഹോദരനായിട്ടുള്ള ഒരു പ്രമോദ് എന്ന് പറയുന്ന വ്യക്തി കൂടിയാണ് അവിടെ താമസം ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ നിലവിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പം അദ്ദേഹത്തെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കാണാതായ പ്രമോദിന്റെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പ്രകാരം ഫറോക്കിലാണ് അവസാനമായി കണ്ടെത്തിയത്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.